യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമോ സേവാ കേന്ദ്രത്തിന്റെ അറവുകാട് ഏരിയയുടെ ചെയർമാൻ ഏറെ ബഹുമാനമുള്ള പുഷ്പരാജൻ ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഈ നോട്ട് ബുക്ക് കൊടുത്ത് തുടങ്ങിയത് ഏകദേശം രണ്ടായിരത്തി പതിനാറ് ശ്രീ മോദിജിയുടെ ജന്മദിന സൂചകമായിട്ട് തുടങ്ങി വെച്ചാണ്. ഏകദേശം ഇന്ന് ഇപ്പോൾ അത് പത്ത് വർഷത്തിലേക്കാണ്. അപ്പം അതിനെ തുടങ്ങി വെച്ചത് നമ്മുടെ പ്രഭു മഠത്തിൽ പറമ്പ് അവരുടെ നിർദ്ദേശാനുസരണം അദ്ദേഹമായിട്ട് ഒത്തുചേർന്നുണ്ടായിരുന്നു. ഇന്ന് അന്ന് വളരെയേറെ വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രം നമ്മൾ കൊടുത്തുകൊണ്ട് തുടങ്ങിയ ഈ ഒരു പ്രസ്ഥാനം ഇന്ന് ഏകദേശം ഇന്നിപ്പോ നമ്മൾ കൊടുക്കുന്ന ഏകദേശം നാനൂറ്റി എഴുപത്തൊന്ന് കുട്ടികൾക്കാണ്. അത് വളരെ മുന്നോട്ട് അതിന്റെ വിജയ ഗാഥ വിജയ ഗാഥ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ എല്ലാവർക്കും വളരെ പ്രയോജനമുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെ നമ്മളൊരു വിദ്യാഭ്യാസത്തിന് ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്നത് നിസ്സാര കാര്യമായി നമ്മൾ കാണുന്നത്. കാരണം അവരാണ് ഈ രാജ്യത്തിന്റെ സമ്പത്ത്. അവർ വളർന്നു വരുമ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആദരവും ആ ഒരു പിന്നെ സ്നേഹ സ്നേഹവും കുട്ടികൾക്ക് ഒരു രണ്ടക്ഷരം പഠിക്കാൻ വേണ്ടി കൊടുക്കുന്ന സഹായവും അവരിൽ എന്നും ഉണ്ടാകും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ രാജ്യത്തിന്റെ എല്ലാ വളർച്ചയ്ക്കും ഇനിയുള്ള സമയം അവരിലാണ് അർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്ന കാര്യം ഇനിയും ഇതിലും വളരെ വിജയകരമായി നമുക്ക് ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഈശ്വര പ്രാർത്ഥനയ്ക്കായി ആദ്യ അശോകിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
തേടുന്ന ഞങ്ങളെ നല്ലോരാക്കി നയിക്കണേ. നല്ല കാര്യങ്ങൾ ചെയ്വതിനായി നന്മ നീ എന്നുമേകണേ. നിന്ദ്യമാം വചനമൊരിക്കലും എന്നാവിൽ നിന്നുദിക്കല്ലേ. വാക്കിലും എന്റെ നോക്കിലും എന്നും നന്മ മാത്രം തിളങ്ങണേ. മാതാവെന്നുള്ള സത്യവും താതനെന്ന വിളക്കാകും ഗുരുനാഥനിന്നറിവാകണം. നന്മ തേടുന്ന ഞങ്ങളെ നല്ലോരാക്കി നയിക്കണേ. നല്ല കാര്യങ്ങൾ ചെയ്വതിനായി നന്മ നീ എന്നുമേകണേ.
നമ്മുടെ പ്രിയ സഹോദരിമാരായ ശൈല ചേച്ചി, അതുപോലെ തന്നെ ശാലിനി, ഇവരൊക്കെയാണ് ചെയ്തത്. അപ്പം അദ്ദേഹത്തിന് ഔപചാരികതയുടെ പേരിൽ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആലപ്പുഴ നോർത്ത് ജില്ലയുടെ പ്രസിഡന്റാണ് അഡ്വക്കേറ്റ് ബിജോയ് അവർ. അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് എത്തിയിരിക്കുന്ന ഹരിഹരൻ സാറ്, സോമനാഥൻ ചേട്ടൻ, ചേർത്തല മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറിയായ അരുൺ ചേട്ടൻ, ഇവിടെ കുറച്ച് വിദ്യാർത്ഥികൾ കൊടുക്കുന്ന ആരുടെയും പേര് എടുത്തു പറയുന്നില്ല. മിടുക്കന്മാരും മിടുക്കികളായിട്ട് വിദ്യാർത്ഥികൾ എല്ലാവർക്കും ഈ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
President advocate Shri B K Binoy B K അവരെ ആദരവോട് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയങ്കരനായിട്ടുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷനും നമോ സേവാ കേന്ദ്രത്തിന്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീ എൻ പുഷ്പരാജൻ, ആശംസകൾ അർപ്പിക്കുവാൻ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എന്റെ പ്രിയങ്കരനായിട്ടുള്ള സുഹൃത്തും പാർട്ടിയുടെ മുൻ മണ്ഡലം പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ വി ബാബുരാജ്, ശ്രീ ഹരിഹരൻ, ശ്രീ സോമനാഥൻ, ശ്രീ വിജേഷ്, ശ്രീ മധുലാൽ, ഇവിടെ ഇന്ന് ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കൊച്ചുകുട്ടികൾ, അമ്മമാരെ, സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ നമോ സേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പഠനോപകരണങ്ങളുടെ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് കാലയളവ് മുതൽ നമ്മുടെ ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ പ്രസ്ഥാനത്തിന്റെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഘട്ടത്തിലൂടെയും നമോ സേവാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ അനുസ്യൂതമായിട്ട് മുന്നോട്ട് വരികയും പുതിയ പുതിയ മേഖലകളിലേക്ക് അതിന്റെ സേവന പ്രവർത്തനങ്ങളും സഹായ ഹസ്തവുമൊക്കെ നീളുന്ന ഒരു സാഹചര്യം നമുക്ക് ഇന്ന് കാണുവാൻ കഴിയും. അപ്പോൾ ആ നിലയിൽ ഇത് വിദ്യാഭ്യാസ മേഖലയിൽ കൂടി ശ്രദ്ധിക്കണമെന്നുള്ള അതിന്റെ ദീർഘദർശികളായിട്ടുള്ള സംഘാടക സമിതിയുടെ അല്ലെങ്കിൽ അതിന്റെ ഭരണസമിതിയുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും മറ്റ് സഹായങ്ങളും ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ നിലവാരം പുലർത്തുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും മാതൃകാപരമായിട്ടുള്ള അവരുടെ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയിലുള്ള അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്ന വിധത്തിലേക്ക് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഒന്നാം സന്ദർഭത്തിൽ ഇതിന്റെ സംഘാടകരെയും ഭരണസമിതിയെയും അഭിനന്ദിക്കുവാൻ കൂടി ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ഇത് മാത്രമല്ല, നമുക്കറിയാം ഇന്നിപ്പോ എത്രയോ കുട്ടികളിവിടെ സന്നിഹിതരായിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനോടുള്ള അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം കാഴ്ചവെക്കുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരം കൂടിയായിട്ട് കാണുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമുക്കറിയാം, കേരളത്തിലെ അടക്കം വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത്, മറ്റ് സ്വകാര്യ മേഖലയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പരാമർശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പൊതുവിദ്യാലയങ്ങൾ വളരെ തയ്യാറായിട്ടുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലടക്കം അഡ്മിഷൻ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. പഠിക്കുവാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ ലോണടക്കം കൃത്യമായി ലഭിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ കഴിയും. അത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് വിദ്യാലക്ഷ്മി എന്ന ഒരു പദ്ധതി പ്രകാരം അർഹരായിട്ടുള്ള മുഴുവൻ കുട്ടികൾക്ക്, അത് വിദേശത്ത് പഠിക്കുവാനാണെങ്കിലും സ്വദേശത്ത് പഠിക്കുവാനാണെങ്കിലും ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ ലോണൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം. അതൊക്കെ കൃത്യമായും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തുള്ള കുട്ടികളുടെ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും കേന്ദ്ര സർക്കാരിൻ്റെതായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഫലമായിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞു, മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ ഓരോ സ്കൂളുകളിലുമൊക്കെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ ധാരാളം പ്രതിഭകളുണ്ട്. പഠിക്കുവാനുള്ള കഴിവുണ്ടായിട്ടും പഠിക്കുവാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള അനവധി കുട്ടികളെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളെയൊക്കെ കണ്ടെത്തുവാനും അവരെ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുവാനും.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ എസ് എസ് എൽ വിഘ്നേഷ്. വിഘ്നേഷ് എത്തിയിട്ടില്ലേ? വിഘ്നേഷ്. അടുത്തത് എസ് എൽ സിയുടെ
മോനെ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ചേട്ടാ, വട്ടം കയറല്ലേ സാറേ? ഇങ്ങോട്ട് പോലെ മോനെ, അവിടെ കയറി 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 ഇങ്ങനെ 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 ഇങ്ങനെ. പോലെ പോലെ പോലെ.
പോലെ പോലെ.
അടുത്തത് മോട്ടോർ വാഹന വകുപ്പ്.
സാറേ, ഇങ്ങോട്ട് നോക്കണേ.
അടുത്തത് മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി
ചേട്ടാ, ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ. ചേച്ചി, അടുത്ത് അടുത്ത്
ഋതുരാജ് ശ്യാംകുമാർ, ഋതുരാജ് ശ്യാംകുമാർ, രക്ഷകർത്താവ് ശ്യാംകുമാർ എസ്, ആശാരിപറമ്പ്. എ ജോൺ,
ചേട്ടാ, ചേട്ടാ, ഇങ്ങനെ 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 അങ്ങോട്ട് കയറി കയറി.
എ ജോണിന്റെ അല്ലേ?
ചേട്ടാ, പോലെ പോലെ.
അടുത്തത് ആരാധ്യ പ്രഫുൽ, രക്ഷകർത്താവ് പ്രഫുൽ പത്തൽച്ചിറ.
ചേട്ടാ, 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 ഇ- ചേട്ടാ, ഇങ്ങോട്ട് നോക്കണേ. പോലെ പോലെ
അടുത്തത് കാർത്തിക് ദേവ്, രക്ഷകർത്താവ് വിബീഷ് കാഞ്ചിറ വീട്.
പോലെ.
എവിൻ മറിയ.
ചേട്ടാ, അങ്ങോട്ട് കയറി.
അടുത്തത്
പോലെ പോലെ.
നീരവ് കൃഷ്ണ, രക്ഷകർത്താവ് വിവേക് വലിയകുളം. നീരവ് കൃഷ്ണ, രക്ഷകർത്താവ് വിവേക് വലിയകുളം.
കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, സുഹൃത്തുക്കളെ, ഇന്ന് വളരെയേറെ സന്തോഷകരമാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും അറിവിന്റെ തലത്തിൽ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത്. ആ അംഗീകാരം ഒരു ജനകീയ സഭയുടെ മുന്നാകെ നിന്ന് വാങ്ങുക എന്നുള്ളതും അതും വലിയൊരു അനുഗ്രഹമാണ്. നമുക്കറിയാം അല്ലെ, വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ്. അറിവ് ഏറ്റവും വലിയ ധനമാണ്. നമ്മൾ എത്രമാത്രം കോടിക്കണക്കിന് രൂപ ബാങ്കിൽ നിക്ഷേപിച്ചാലും അതൊന്നും ഒരു വലിയ ധനത്തിന്റെ ഭാഗമേ അല്ല. നമ്മൾ ആർജിക്കുന്ന അറിവുകൾ നമ്മുടെ ജീവിതം അവസാനിക്കുന്ന ഘട്ടം വരെയും അറിവായി തന്നെ നമുക്കുണ്ടാകും. ആ അറിവ് നമുക്ക് ഏറ്റവും വലിയ ധനമായി മാറുകയും ചെയ്യും എന്നുള്ളത്. അപ്പൊ ഏറ്റവും നല്ല അറിവ് നേടിയെടുക്കാനുള്ള ഒരു ശ്രമമാകണം ഓരോ വിദ്യാർത്ഥിയുടെയും വിദ്യാർത്ഥിനിയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്.